ടെലിവിഷൻ ഷോയിൽ അതിഥിയായി ക്ഷണിക്കപ്പെട്ടപ്പോൾ നേരിട്ട ദുരനുഭവം വെളിപ്പെടുത്തിയ നടി മറീന മൈക്കിളിനെതിരെ സൈബർ ആക്രമണം. താനാണ് അതിഥിയെങ്കിൽ ആ ഷോ അവതരിപ്പിക്കില്ലെന്നു പറഞ്ഞ് അവതാരക പിൻവാങ്ങി എന്നതാണ് മറീന വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവതാരകയുടെ പേര് പരാമർശിക്കാതെയായിരുന്നു മറീനയുടെ തുറന്നു പറച്ചിൽ. താരം പറഞ്ഞത് നടിയും അവതാരകയും ബ്ലോഗറുമായ പേളിമാണിയെക്കുറിച്ചാണെന്ന് പ്രേക്ഷകർ കമന്റ് ചെയ്യാൻ തുടങ്ങിയതോടെ വിശദീകരണക്കുറിപ്പുകളുമായി പേളിമാണിയും രംഗത്തെത്തിയിരുന്നു. തുടർന്നാണ് മറീനയ്ക്കെതിരെ സൈബർ ആക്രമണം രൂക്ഷമായിരിക്കുന്നത്. 2 മാസം മുൻപ് മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന യൂട്യൂബ് ചാനലിനു നൽകിയ അഭിമുഖത്തിലാണ് മറീന വിവാദങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മറീനയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ എബി തുടങ്ങിയ സിനിമകൾ ചെയ്തു വരുന്ന ആ സമയത്ത് ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു. 2-3 തവണ അവർ വിളിച്ച് ക്യാൻസൽ ചെയ്തുകൊണ്ടേയിരുന്നു. ഗസ്റ്റായി പോകുന്നതുകൊണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും കോസ്റ്റ്യൂമുമൊക്കെ സെറ്റ് ചെയ്യണമായിരുന്നു. രണ്ട് തവണ മൂന്ന് തവണ അവർ വിളിച്ച് പിന്നീട് ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ, ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്കു നാണക്കേടാണ്. കാരണം സ്റ്റൈലിസ്റ്റും കോസ്റ്റ്യൂമറും ഒക്കെ മെനക്കെടുകയല്ലേ. എന്റെ ആ ബുദ്ധിമുട്ടിനേക്കാൾ ആ ടീമിന് അത് നാണക്കേടാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇനി ശരിക്കുണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതിയെന്ന്. ആ എപ്പിസോഡിന്റെ അവതാരക വേറെയൊരാളായിരുന്നു. അന്ന് ഷൂട്ട് ചെയ്യുന്ന ദിവസം ഉച്ചയ്ക്ക് ബ്രേക്കിന്റെ സമയത്ത് അപ്പോഴുള്ള അവതാരകയും ബാക്കി ടീമിലെ അംഗങ്ങളും നിൽക്കുമ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത്, മുൻപ് പരിപാടി അവതരിപ്പിച്ചിരുന്ന കുട്ടിക്ക് ഞാനാണ് അതിഥി എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പരിപാടി അവതരിപ്പിക്കാൻ താല്പര്യമില്ലെന്നു പറഞ്ഞെന്ന്. പുള്ളിക്കാരിക്ക് താല്പര്യമില്ല. ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ചെയ്യാൻ പറ്റില്ലെന്ന് പറയും. ഞങ്ങളെ കാണാനും ഏകദേശം ഒരുപോലെയാണ്. അവർ ഇപ്പോൾ മോട്ടിവേഷൻ ഒക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. എനിക്ക് ആ സമയത്ത് കിട്ടേണ്ട വിസിബിലിറ്റിയെ കട്ട് ഓഫ് ചെയ്ത് ഒരു തരത്തിൽ ജോലി നിഷേധിക്കൽ തന്നെയല്ലേ. നേരിട്ട് കാണുമ്പോൾ അവർ സൗഹൃദത്തോടെയാണ് സംസാരിക്കുക. അതിന് പിന്നിലുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. മറീന പരാമർശിച്ചത് പേളിമാണിയെക്കുറിച്ചാണെന്ന കമന്റുകൾ വൈറലായപ്പോൾ വിശദീകരണവുമായി പേളി തന്നെ രംഗത്തെത്തി. മറീന പറഞ്ഞത് സത്യമല്ലെന്നും ആരോ അവരെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു പേളിയുടെ കുറിപ്പ്. പരിപാടിയിൽ പങ്കെടുക്കുന്ന അതിഥികളെ തീരുമാനിക്കാൻ അവതാരകർക്ക് അധികാരമില്ലെന്നും അതെല്ലാം പ്രോഗ്രാം പ്രൊഡ്യൂസറുടെ തീരുമാനങ്ങളാണെന്നും പേളി പറയുന്നു. ഇക്കാര്യം വിശദീകരിക്കാൻ ആ നടിയെ വിളിച്ചിരുന്നെന്നും അവർ നടത്തിയ പരാമർശം തന്നെക്കുറിച്ചായിരുന്നുവെന്ന് അവർ പറഞ്ഞതെന്നും പേളി വെളിപ്പെടുത്തി. എന്നാൽ തന്റെ ഭാഗം വിശദീകരിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ അത് കേൾക്കാൻ തയ്യാറായില്ല. അതുകൊണ്ടാണ് സമൂഹമാധ്യമങ്ങളിൽ ഇക്കാര്യം പറയേണ്ടി വന്നതെന്നും പേളി വ്യക്തമാക്കി. പ്രതിഫലത്തെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ മൂലമാണ് ആ ചാനലിൽ നിന്ന് പോരേണ്ടി വന്നതെന്നും പേളി പറയുന്നുണ്ട്. പേളിയുടെ കുറിപ്പ് വൈറലായതോടെ മറീനയ്ക്കെതിരെ സൈബർ ആക്രമണം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇക്കാര്യങ്ങൾ സത്യമാണെന്ന് ബോധ്യമുള്ളതുകൊണ്ട് തുറന്നു പറയുന്നതെന്ന് മറീന മൈക്കിൾ മനോരമ ഓൺലൈനിനോട് പ്രതികരിച്ചു. മറീനയുടെ വാക്കുകൾ ഇങ്ങനെ: അവർ നേരിട്ടല്ല എന്നെ വിളിച്ചത്. വേറെ ഒരാളുടെ നമ്പറിൽ നിന്നാണ് എന്നോട് സംസാരിച്ചത്. അവരുടെ ഭാഗം വിശദീകരിക്കാൻ ശ്രമിച്ചു.
എന്നാണ് മറീന വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണ് പേളിയും മറീനയും തമ്മിലുള്ള ഈ ഒരു ഇഷ്യൂ.